അങ്ങനെ പത്താം ആഴ്ചയിലേക്ക് കടന്നിരിക്കുന്ന ബിഗ് ബോസ് മലയാളം സീസൺ സിക്സിന്റെ ഇന്നത്തെ വീക്കെൻഡ് എപ്പിസോഡിൽ പുറത്താവുന്നത് ശ്രീരേഖയാണ്. നൂറ് ശതമാനം ഉറപ്പായ ഒരു അപ്ഡേറ്റ് തന്നെയാണ്. മറ്റുള്ള എല്ലാ കണ്ടസ്റ്റൻസിനെയും അപേക്ഷിച്ചുകൊണ്ട് ഏറ്റവും കുറവ് ജനപിന്തുണ ഉള്ളൊരു കണ്ടസ്റ്റൻ്റാണ് ശ്രീരേഖ. ഇന്നലെ രാത്രി പന്ത്രണ്ട് മണിയോടുകൂടി വോട്ടിംഗ് സൈറ്റുകളെല്ലാം ക്ലോസ് ചെയ്ത സമയത്ത് മറ്റുള്ള കണ്ടസ്റ്റൻസിനെ വെച്ച് ഏറ്റവും അവസാനം നിൽക്കുന്നത് ശ്രീരേഖ തന്നെയാണ്. ഇന്ന് ലാലേട്ടൻ എത്തുന്ന വീക്കെൻഡ് എപ്പിസോഡിൽ ശ്രീരേഖ ബിഗ് ബോസ് മലയാളം സീസൺ സിക്സിൽ നിന്ന് പടിയിറങ്ങുന്നതായിരിക്കും. ഇന്നത്തെ എപ്പിസോഡിൽ ഡബിൾ എവിക്ഷൻ ആണെങ്കിൽ ഡബിൾ എവിക്ഷൻ ആണെങ്കിൽ ഒരാൾ ശനിയാഴ്ചയും മറ്റൊരു വ്യക്തി ഞായറാഴ്ചയുമായിട്ടായിരിക്കും പുറത്താവുന്നത്. അങ്ങനെയാണെങ്കിൽ ശരണ്യയും ശ്രീരേഖയുമായിരിക്കും ബിഗ് ബോസ് ഹൗസിൽ നിന്ന് പുറത്താകുന്നത്. എന്തൊക്കെയാണെങ്കിലും ശരണ്യ ശ്രീരേഖയേക്കാൾ കുറച്ചുകൂടി വോട്ടുകൾക്ക് മുന്നിൽ നിൽക്കുന്ന ഒരു കണ്ടസ്റ്റൻറ്റ് തന്നെയാണ്. എങ്കിലും ജനപിന്തുണ വളരെ കുറവുള്ള രണ്ട് വ്യക്തികളാണ് ഈ പറയുന്ന ശ്രീരേഖയും ശരണ്യയും. അതുകൊണ്ട് തന്നെ ബിഗ് ബോസ് മലയാളം സീസൺ സിക്സിൽ നിന്ന് ഈ ഒരു വീക്കിൽ രണ്ട് പേര് പുറത്താവുന്നുണ്ടെങ്കിൽ അതിലൊന്ന് ശരണ്യയും മറ്റൊന്ന് ശ്രീരേഖയുമായിരിക്കും. എന്തൊക്കെയാണെങ്കിലും ശ്രീരേഖ ബിഗ് ബോസ് മലയാളം സീസൺ സിക്സിൽ നിന്ന് പുറത്തായിരിക്കുകയാണ്. ഈ ആഴ്ച രണ്ട് പേര് പുറത്താവാനായിട്ട് ഏകദേശം തൊണ്ണൂറ് ശതമാനം സാധ്യതയും രണ്ട് പേര് പുറത്താകാനായിട്ടാണ്. ശ്രീരേഖയുടെ ഗെയിമിനെ പറ്റി പറയുകയാണെങ്കിൽ ബിഗ് ബോസ് ഹൗസിലൊരു എന്റർടൈനർ ആയിരുന്നു ശ്രീരേഖ. ഇപ്പോൾ അതിഥികൾ വന്ന സമയത്താണെങ്കിലും അല്ലാതെ നിൽക്കുമ്പോഴും മറ്റുള്ള കണ്ടസ്റ്റൻസിനെ എന്റർടൈൻ ചെയ്യിക്കുന്ന ഒരു വ്യക്തി തന്നെയാണ്. പക്ഷേ ഏറ്റവും അവസാനം ജനപിന്തുണയാണ് ഇതിനാവശ്യമായിട്ടുള്ളത്. ജനങ്ങളാണ് വോട്ട് ചെയ്ത് ഓരോ കണ്ടസ്റ്റൻസിനെയും ബിഗ് ബോസ് ഹൗസിൽ എന്താണ് മുന്നോട്ട് കൊണ്ടുപോകുന്നത്. അതുകൊണ്ട് തന്നെ ആ ഒരു ജനപിന്തുണ ഉണ്ടാക്കിയെടുക്കാനായിട്ട് ശ്രീരേഖയ്ക്ക് എന്തുകൊണ്ടോ സാധിച്ചില്ല. എന്തൊക്കെയായാലും ലൈവിലും അതുപോലെ തന്നെ എപ്പിസോഡിലും ഒരു സജീവ സാന്നിധ്യം തന്നെയായിരുന്നു ശ്രീരേഖ. എന്തായാലും ബിഗ് ബോസ് മലയാളം സീസൺ സിക്സിൽ നിന്ന് പുറത്തായിരിക്കുകയാണ്. ശരണ്യയുടെ കേസ് പറയുകയാണെങ്കിൽ നമുക്ക് ലൈവിലും അതുപോലെ തന്നെ എപ്പിസോഡ്സിലും വലിയ കാര്യമായിട്ടൊന്നും കാണാത്തൊരു വ്യക്തിയാണ് ശരണ്യ. ഇപ്പോൾ കുടുംബവിളക്കെന്ന ആ ഒരു ഫേമസ് ആയിട്ടുള്ള ഒരു സീരിയലിൽ നിന്ന് വന്നതായതുകൊണ്ട് തന്നെ സീരിയൽ കാണുന്ന എന്താണ് സ്ത്രീകളുടെയൊക്കെ ജനപിന്തുണ കൂടുതലായിട്ട് ശരണ്യയിലേക്ക് വന്നതുകൊണ്ട് തന്നെയാകാം ഇത്രയും നാൾ ബിഗ് ബോസ് ഹൗസിൽ നിന്നിട്ടുണ്ടായിരുന്നത്. പ്രത്യേകിച്ചൊരു കണ്ടന്റുകളും സ്വന്തമായിട്ട് കൊടുക്കാൻ പറ്റാത്ത ഒരു വ്യക്തി തന്നെയാണ് ശരണ്യ. എവിടെയെങ്കിലുമൊക്കെ പോയി പൊട്ടിത്തെറിച്ച് എവിടെയെങ്കിലുമൊക്കെ പോയി അനങ്ങാതിരിക്കുന്ന ഒരു വ്യക്തി തന്നെയാണ്. എന്തായാലും ശ്രീരേഖയും ശരണ്യയും ബിഗ് ബോസ് ഹൗസിൽ നിന്ന് പോകാനായിട്ട് തൊണ്ണൂറ്റി ഒൻപത് ശതമാനം സാധ്യത കാണുന്നുണ്ട്. സോറി, ശ്രീരേഖ പുറത്തായിരിക്കുകയാണ്. അതോടൊപ്പം തന്നെ ശരണ്യയും പോകാനായിട്ട് നല്ല സാധ്യത കാണുന്നുണ്ട്. കാരണം പത്താം ആഴ്ചയിലേക്ക് വന്നതുകൊണ്ട് ഇത്രയും കണ്ടസ്റ്റൻസിനെ അവിടെ പിടിച്ചു നിർത്താനായിട്ട് ബിഗ് ബോസിന് സാധിക്കില്ല. അപ്പോൾ എന്തായാലും നമുക്ക് നോക്കാം എന്തൊക്കെയാണ് സംഭവിക്കാൻ പോകുന്നതെന്ന്. ബിഗ് ബോസ് മലയാളം സീസൺ സിക്സിന്റെ പുതുപുത്തൻ വിശേഷങ്ങൾക്കായിട്ട് നമുക്ക് വീണ്ടും കാണാം. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ലൈക്ക് ചെയ്ത് കാണുന്നവർ ഒന്ന് ലൈക്കും കൂടി ചെയ്തേക്കാം. വീക്കെൻഡ് എപ്പിസോഡിന്റെ ഷൂട്ടിന് ശേഷം രണ്ട് പേര് പുറത്തായെന്നുള്ള കാര്യം നിങ്ങളെ കൃത്യമായിട്ട് അറിയിക്കുന്നതായിരിക്കും. നമുക്ക് മറ്റൊരു വീഡിയോ കാണാം. Thank.